അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പം ഉമ്മ ദാ നല്ല അടിപൊളി ഫ്രഷ് ചക്ക ഇങ്ങനെ കട്ട് ചെയ്ത് ഒക്കെ പ്ലേറ്റിലാക്കുന്നുണ്ട്.
ആ, ഇവിടെ വിളിച്ച്.
അരെ അലേഹനെ സനാനെ എന്തിനാ?
അതിനെ ചക്കപ്രാന്ത്.
അതിനാണ് ചക്ക പിരാന്ത്.
രാവിലെ തൊട്ടത് പറിച്ചുതരാൻ പറഞ്ഞ നിർത്തിയിട്ട്.
ഒക്കെ അപ്പൊ അങ്ങോട്ട് വരി. ആദ്യം ബായിയാണ് ഫുഡ് കഴിക്കണേ ഇല്ല ബായ്? എങ്ങനെയുണ്ട് അച്ഛാ ഫുഡ്? താനാ അച്ഛ അച്ഛ ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കുന്നേ. വിനോദിന് എവിടെ ഇപ്പൊ പണി?
എപ്പോഴേ കഴിഞ്ഞു.
കഴിഞ്ഞോ? ഇപ്പൊ പണിയില്ലേ?
തേപ്പുണ്ട്.
തേപ്പോ?
പിന്നെ പെങ്കാട്ടി രണ്ട് വീട്ടുണ്ട്.
ഓ, രണ്ട് പേരുണ്ടോ? ഓക്കെ ഗൈസ്, ഇനിയിപ്പോ ഇവരെ ഇവന്റെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പാടെ ഇന്ന് ഇരുന്ന് കഴിക്കും ഗൈസ്. എങ്ങടാ കുഞ്ഞുണ്ണി മാഷും കുട്ടികളും ചെമ്പരത്തി പൂക്കെ പിടിച്ചിട്ട്? ഗൈസ്, അങ്ങനെ ഉമ്മാരെ മോളെയും കൂട്ടിയിട്ട് നമ്മൾ തറവാട്ടിലോട്ട് വരികയാണ്.
ഈ കുളത്തിൽ വെള്ളം വെച്ചു. അത് നല്ല വാങ്ങിയത്.
ഏയ് എന്റെ മോനെ തൂങ്ങോ അടുത്തത്. ഇതൊക്കെ ഗൈസ്, നല്ല രണ്ട് കൊക്കുമാങ്ങ കിട്ടിയിട്ടുണ്ട് ഈ മരത്തുമത്തെ കേട്ടോ.
മാങ്ങ നല്ല രസമുണ്ട്.
നമുക്ക് വഴിന്ന് കിട്ടിയാ, നമ്മൾ എറിഞ്ഞ് കിട്ടിയൊന്നുമല്ല അല്ലേ. ഇനി നമ്മുടെ മൂച്ചിമത്തെ മാങ്ങ ഇറക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത് ഗൈസ്.
പകുതിയൊക്കെ പോയി.
പകുതിയൊക്കെ പോയി നമ്മ പറയുന്നത് ഒക്കെ പൊന്ത പിടിച്ചൂലേ?
വാപ്പല്ലാത്ത മേനിയതേ.
ആർക്ക്?
വാപ്പുണ്ടെങ്കിൽ ഒരു പുല്ല് ഇത് മുളക്കായിട്ടില്ല.
പാപ്പുണ്ടെങ്കിൽ ഒരു പുല്ല് മുളക്കിറക്കില്ല എന്ന് നമ്മ പറയുന്നു ഗൈസ്.
ആൾക്കാർക്ക് വഴി വേണ്ട.
വെയിലത്താണ് ഇതിനെ കൂട്ടിക്കൊണ്ടുവരുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങട്ടോടെ അല്ലേ?
ചക്കര വെയിൽ കാരണം പോലില്ല.
ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ തറവാട്ടിലെത്തി. എന്നാ ചാ മാങ്ങ. ആദ്യം ഇവിടെ എന്തൊക്കെ പണികളുള്ളത്? പൊന്ത വിട്ടേ അതുകൊണ്ട് കഴിച്ചോളി. പിന്നെ ഏതാ ഉള്ളത്?
നാല് പുറം പിന്നെ ആ ഇത് ഇങ്ങോട്ട് എടുത്തിടണം.
ഏതാ അതോ?
അതിന് വെള്ളം പോണതേ.
ബായേ, ഇജ്ജ് അന്ന് ഇവിടെ ഇട്ടില്ലേ ഈ സാധനം? ഇത് ഈ സാധനം കണ്ടോ? ഈ സാധനം ഇത് ഇത് ഇങ്ങോട്ട് എടുത്തിട്ടോ.
ഇതിന് വെള്ളം പോണതാ.
ഇതിനെ പാഞ്ഞു പോണ മഴ ബാരിശ് വന്നാലേ പാഞ്ഞു പോവാൻ ബന്ധായി അവിടെ. ആ സാധനം നേരെ ഇവിടേക്ക് വെച്ചോ. ഇങ്ങനെ തൊക്കെ ഈ ഗ്യാപ്പിൽ ഇങ്ങനെ അടുപ്പിച്ചായിട്ടോ. ഒരു ചക്ക പൂത്തിക്കണല്ലോ മുകളില്.
അതിനായിട്ടില്ല.
എപ്പിടണ് അത് പെട്ടിട്ട് എന്തിനാ?
മാങ്ങ ഇറക്കുമ്പോഴേ ചക്ക കൂട്ടാൻ വെക്കാൻ നിൽക്കണം.
ആ ചക്ക കൂട്ടാൻ വെക്കാനാ? ശുങ്കടി, ഞമ്മളെവിടെ ഉള്ളത്? ശുണ്ടടി എവിടെ ഉള്ളേ? അങ്ങനെ ഇതാ മാങ്ങ, ഇതാ ഒരു ചാക്ക് മാങ്ങ, ഇതാ ഇവിടെ വേറെ മാങ്ങ.
ഇപ്രാവശ്യം നമ്മുടെ മാവ് നല്ല കരിഞ്ഞു കേട്ടോ. ഞാൻ അലേഹനെ കൊണ്ടാക്കി വന്നു. ഇവിടെ നല്ല കൊതുവാണ്. അപ്പോൾ പിന്നെ അലേഹനെ ഞാൻ കൊണ്ടാക്കി വന്നു കേട്ടോ.
തന്നെ കൊതു അടിച്ചിട്ട്.
ഓക്കെ, ഇനിയും മാങ്ങ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുൾ മാങ്ങയാണ് കേട്ടോ. ഈ മാങ്ങ ഇപ്രാവശ്യം എന്തായാലും നമുക്ക് അറക്കാൻ കിട്ടൂല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കറണ്ട് കമ്പി ഉണ്ട്. എനിക്ക് പിന്നെ ഓനിതിന്റെ മരത്തിന് മുകളിൽ കയറ്റാനൊരു പേടി. കാരണം എന്റെ ഭാര്യയെ 6 മാസം പള്ളേലാ.
അതെ.
ഓലി ഞാൻ നോക്കേണ്ടി വരും.
ഇതൊക്കെ വീണതാ.
ഏതാ വീണത്?
ഇത്.
ആ, വീണത് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കണം. വീഴാത്ത എടുത്ത് വെച്ചായി. ഇനി വേറൊരു സംഭവം കാണിച്ചു നിങ്ങൾക്ക്.
ഇവിടെ.
ഇവിടെ വല്ല ഇവിടെ കഴിഞ്ഞോ? ഫുൾ കഴിഞ്ഞു. ബായ് കുറച്ച് മാങ്ങ പരേ കൊണ്ടേക്കോട്ടോ.
ബോൾട്ട് എവിടെ പോയി?
അതായിരിക്കണേ ഗൈസ്. ഇതൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് മാങ്ങ ഇട്ടിക്കണത് കണ്ടോ, ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. മാങ്ങ കൊണ്ടു മാങ്ങ വേണ്ടവര് പോന്നോളി മക്കളെ. ഇത് വേറൊരു തരം മാങ്ങേനെ. ഇതിൽ പഴുത്ത മാങ്ങ ഉണ്ടോ? ഇല്ല, ഫുൾ പച്ചേ. ബൈക്ക് മാങ്ങ വേണോ വീട്ടിക്ക്? അവിടെ മാങ്ങ ഉണ്ടോ? ഗൈസ് ചക്ക ചക്ക. അങ്ങനെ ഗൈസ് നമ്മളിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ പഴയ വീട്ടിലെ എല്ലാ സംഭവങ്ങളും പറിച്ച് ഇനി പുതിയ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് മാങ്ങ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീട്ടിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. ജസ്റ്റ് ഒരു കണ്ടന്റ് എന്നുള്ള നിലക്കല്ല, ഒരു മനുഷ്യന്റെ സാഹചര്യം എന്നുള്ള നിലക്കാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം പറയണം എന്ന് വിചാരിക്കുന്നത് കേട്ടോ. അതായത് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എന്താണ് ഒരു വീട്ടിലിപ്പോൾ ഒരു മകനാണെന്ന് വിചാരിച്ചോ, ഓന് വേറെ ആങ്ങള അനിയന്മാരോ ഏട്ടന്മാരോ ഇനി ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊപ്പമുള്ള ആൾക്കാരോ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വാപ്പെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വീട്ടിലെ ആ ഒരു എന്താണ് നിയന്ത്രിക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം എന്റെ ഒരു ലൈഫ്. ഞാനത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളും എന്റെ ലൈഫിലുണ്ടാവും. കാരണം ഞാൻ ജിന്നൊന്നല്ലല്ലോ, ഇവിടെ എത്തുമ്പോൾ എനിക്ക് അവിടെ എത്താൻ, അവിടെ എത്തുമ്പോൾ എനിക്ക് ഇവിടെ എത്താൻ. ഞാൻ എന്നൊരാൾ ഞങ്ങളോട് ഇന്നലെ പറഞ്ഞല്ലോ, ഒരു കഥ പറഞ്ഞല്ലോ, ഒരു കപ്പലിങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുപോകണം, അതായത് തോണിങ്ങനെ വീഴാതെ കൊണ്ടുപോകാനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ആ ഒരു നിയന്ത്രിക്കുന്ന ആളുകൾക്കാണ്. നമുക്കെന്താ വെച്ചാൽ പറയുന്ന അവിടെ ലിമിറ്റുകളുണ്ടാവും. പക്ഷെ നമ്മളെക്കാൾ മുതിർന്ന ഇപ്പോൾ വാപ്പയാണെന്നുണ്ടെങ്കിൽ വാപ്പാക്ക് പറയുന്നിടത്തൊരു ലിമിറ്റ് ഉണ്ടാവില്ല. വാപ്പാക്ക് എന്തും പറയാം, മക്കളോടാണെന്നുണ്ടെങ്കിലും അളിയന്മാരോടാണെങ്കിലും മരുമക്കളോടാണെങ്കിലും എന്തും പറയാം. പക്ഷെ ഞാൻ അവിടെ പറയുന്നതിൽ എനിക്ക് പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്താക്കണം, അതായത് ഒരു വാപ്പ നോക്കുന്നേക്കാൾ കൂടുതൽ ഇത് എന്താണ് കാരണം നമുക്ക് അത്ര പരിഗണന ഉണ്ടാവുള്ളൂ. വാപ്പാക്ക് എന്താ വെച്ചാൽ ഒരു ബഹുമാനവും പേടിയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഓളത്തിൽ നമുക്കെല്ലാം കൊണ്ടുപോകാൻ പറ്റണം. ഓക്കെ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇന്നെ എന്തോ ഒരു ഇതായിട്ടാണ് നിങ്ങളെല്ലാവരും കാണുക. കാരണം കഴിഞ്ഞ വീഡിയോസിൽ മിയാസിൻ്റെ ചികിത്സയ്ക്ക് നൗഫലിന് പൈസ കൊടുത്തൂടെ, നൗഫലിന് എന്താ പൈസ കൊടുത്താൽ നൗഫൽ ഇത്ര വലിയ വീട് വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതൊരു സംഭവം. പിന്നെ മിനിഞ്ഞാന്ന് അങ്ങനെ ചക്കരയുടെ അവിടെ ഒരു ഫങ്ഷന് പോയപ്പോൾ ചക്കര വീട്ടിലേക്ക് സാധനം കൊടുത്തത് കുറഞ്ഞു പോയി എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് അവസാനം എത്തുന്നത് ഞാനെന്ന ഒരാളുടെ മേത്താണ്. എനിക്കൊരു ഫാമിലി ഉണ്ട്, എനിക്കൊരു കുടുംബമുണ്ട്, എനിക്കൊരു കുട്ടിയുണ്ട്, എനിക്ക് എൻ്റെ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അവരൊക്കെ സെറ്റിൽഡ് ആക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇപ്പോൾ പെങ്ങന്മാരാണെന്നുണ്ടെങ്കിൽ പെങ്ങന്മാരൊക്കെ ഞാൻ കെട്ടിച്ചു വിട്ടു, അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. പക്ഷെ നമ്മളെല്ലാം ചെയ്തു കൊടുത്തപ്പം അവസാനം എനിക്ക് കേൾക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നാണെന്ന് ഇതാണെങ്കിലും ഞാനൊന്നും ചെയ്യാത്ത ആളായിട്ടാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എന്താണ് ഇപ്പം ഇന്നലെ നമ്മളിപ്പോൾ അത് പറയണമെന്ന് വിചാരിച്ചില്ല, പക്ഷെ ആളുകളുടെ വിചാരം ഞാനതൊന്നും ചെയ്യില്ല എന്നാണ്. എന്നെ കൊണ്ട് പറ്റുന്ന പരമാവധി എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം ഇന്നലെ ചികിത്സേൻ്റെ പകുതി പൈസ നമ്മളും പകുതി പൈസ ഓരോ എടുത്തിരുന്നു. ഓക്കെ, അപ്പോൾ അത് നമ്മളെന്തായാലും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊല്ലത്ത് കൊണ്ടുപോയി മുട്ടായി കുറഞ്ഞത് ഒരിക്കലും ഇന്നെ പറഞ്ഞിട്ട് കാര്യം, ഞാൻ അമ്മനോട് പറഞ്ഞു എന്താണ് നിങ്ങൾക്ക് വേണ്ടി, കാരണം എന്താ വെച്ചാൽ എൻ്റെ വാപ്പയെ മരിച്ചിട്ടുള്ളൂ, എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഉമ്മനോട് പറഞ്ഞു നിങ്ങൾക്ക് എന്താണോ വേണ്ടി ആ സാധനം വാങ്ങിക്കോളി, ഇന്ത്യയിൽ ഇപ്പോൾ കൊടുക്കാൻ പൈസ ഉണ്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞു ഉമ്മ ആവശ്യമുള്ള ഒരു ഉമ്മനോട് ഓല ആദ്യമേ വിളിച്ച് പറഞ്ഞിരിക്കണേ എന്താണ് ഇന്ന സാധനം മതി, ഇത്ര മതി. അതിനും ചൊല്ലിയിട്ടും ഒരുപാട് പ്രശ്നം, ഒരുപാട് സംഭവം നമ്മളെ മനസ്സിൽ നമ്മളത് കാണില്ലെങ്കിലും ബാക്കിയുള്ള ആളുകളും കുടുംബക്കാർക്കൊക്കെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ആരും അറിയാതെ ഒന്നും പറയരുത് എന്ന് പറയാം കേട്ടോ. ഓക്കെ ഗൈസ്, പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കടയുന്നുണ്ട്. പിന്നെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് 3 വണ്ടി കയറിയിട്ട് വേണം എനിക്ക് കൊല്ലത്തോട്ടെത്താൻ. ഞാൻ ഓൾറെഡി ഉറങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. ഞാൻ എൻ്റെ ബിസിനസ്സിൻ്റെ പരമായിട്ടും ഗുജറാത്തിൽ പോയിട്ടും അങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഓട്ടം തന്നെയാണ് ഓട്ടം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പർച്ചേസും കാര്യങ്ങളും നമ്മുടെ ബിസിനസ്സും കിഡോപ്പിയും അതിൻ്റെ ഇടയിൽ 3 ചാനൽ നോക്കലും ഈ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യും.
ആ ഇത്ര കിട്ടിയത് വന്ന് ഇത് വന്ന് ഇത്ര കിട്ടിയോ?
ആ അത്ര കിട്ടിക്കണേ. അപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഓട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ 3 ട്രെയിന് കയറി പോകുമ്പോൾ നമ്മൾ കൊല്ലത്തിറങ്ങിയപ്പോൾ എത്ര ദൂരം നടന്നു ആ പെട്ടി നോക്കിയിട്ട്?
ഏ ഒരു ട്രെയിനിന്റെ നീളം എത്രയെന്ന് നിങ്ങൾക്ക് അറിയോ?
എത്ര കുറവ്. പിന്നെന്താ?
ആ ട്രെയിനിന്റെ ഏറ്റവും ബാക്കിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത് അല്ലേ?
എന്നിട്ട് നിജാസ് ഞാൻ പിടിച്ചാ പിടിച്ചാ പറയുന്നു.
ആ ഞമ്മക്ക് പിന്നെ ഓലെ നാട്ടിൽ പോയിട്ട് ഓലയും കൊണ്ട് പിടിപ്പിക്കാൻ പറ്റുമോ? അപ്പൊ അതിലും കാനുള്ള പെട്ടിയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യൂ? ആരും അത് ചിന്തിക്കുന്നില്ല. നമ്മള് ഇവിടുന്ന് എടുത്ത് ഒരു കാറിൽ പോയി നേരെ ഓരോ വീട്ടിൽ പോയി കാറ് ഒന്ന് ഡിക്കിയിൽ വെക്കേണ്ട സംഭവമല്ല. പിന്നെ കുറെ പേര് പറഞ്ഞു എന്തിനാ ചക്കറിനെ ട്രെയിനിൽ കൊണ്ടുവരണേ, നിങ്ങൾ കാറിൽ കൊടുന്നൂടെ എന്ന് വെച്ച്.
എന്നാ ട്രെയിനിൽ കൊണ്ടുവരാം.
കാറിൽ കൊണ്ടുവരാൻ പറ്റാത്തോണ്ടല്ലേ ട്രെയിനിൽ കൊണ്ടുവരുന്നത്. എന്തൊക്കെ അറിയണോ ആൾക്കാർക്ക്.
ഈ പറയുന്ന എന്റെ മണ്ടനാണ്.
ഇത് നിലത്ത് വീഴാത്ത വാങ്ങിയ
എന്താ ചെയ്താ അറിയാത്തോണ്ട് നല്ല കാലം പല്ലേ.
കമന്റോ ഉമ്മ അങ്ങനെയൊക്കെ പറയട്ടോ.
ആ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മള് എന്ത് പറഞ്ഞാലും ആരെന്ത് പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ എല്ലാവർക്കും വിചാരിക്കും ആ ഓർക്ക് അഹങ്കാരമാണ് ജാട. അപ്പൊ നിങ്ങളൊക്കെ നമ്മുടെ ഒരു സിറ്റുവേഷനിൽ നിന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഒരു കുടുംബം നമ്മൾ സംരക്ഷിച്ച് കൊണ്ടാണെങ്കിൽ കുറേ അല്ല ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതൊക്കെ നിർത്തി കൊണ്ടുപോകണം, ക്ഷമിച്ച് കൊണ്ടുപോകണം. നമ്മളെന്താന്ന് വെച്ചാൽ അങ്ങോട്ട് പറയാ, അങ്ങനെ പറഞ്ഞ പോലക്ക് പറ്റൂലേ, ഇനി എപ്പോഴെങ്കിലും വിരുന്ന് വരുന്ന ആൾക്കാരുള്ള പോലെ ക്ഷമിച്ച് കൊണ്ട് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കടന്നു പോകുന്ന കുറേ സംഭവങ്ങളുണ്ട്. അപ്പം എല്ലാം ഒതുക്കി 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 എല്ലാ പ്രശ്നങ്ങളും നമ്മുടെയൊക്കെ ഫാമിലിയിലുണ്ട്. ആരും തികഞ്ഞ ആൾക്കാരൊന്നുമല്ല. അപ്പം എല്ലാവരും പറഞ്ഞ് അതിനനുസരിച്ച് നിർത്തി കൊണ്ടുപോകണ ഞാൻ ഒരാളാണ്. അപ്പോൾ ഞാൻ അവിടെ കയർത്ത് സംസാരിക്കലും ഇതാക്കലും കഴിഞ്ഞാൽ ഈ കുടുംബം തന്നെ ചിന്നി ചെതറും. അപ്പം അതിനൊന്നും ഞാൻ നിൽക്കലില്ല. നമുക്കെല്ലാവരും കൂട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ പോകണം എന്നുള്ള ഒരിത് മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അതിൽ അവസാനം പ്രേക്ഷകരുടെ മുന്നിൽ ഒറ്റപ്പെടുന്നത് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചെയ്യണമെന്ന് ആരും എന്തും കാണൂല. ഓക്കെ, സങ്കടം കൊണ്ട് പറയുന്നത്, നല്ല സങ്കടം. കാരണം ഇത്രയും നമ്മൾ ഓടിപ്പാനിട്ടു നമുക്ക് ചെയ്യാത്ത ആളും കൊടുക്കാത്ത ആളും ചെയ്തു കൊടുക്കാത്ത ആളും എന്നുള്ള പരാതികൾ മാത്രമാണ്. എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കി. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ കൂട്ടിപ്പിടിച്ച് എല്ലാം നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനി ഇവിടുന്ന് അങ്ങോട്ടും അതന്നെയാവും. നിങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുകയാണ് ഇതാവുകയാണെന്നുണ്ടെങ്കിൽ നിന്നോളൂ. പിന്നെ സിനു വീഡിയോയിൽ നിൽക്കണില്ലേ ഇല്ലേ എന്നൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഓൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിന്നോട്ടെ. ഞാൻ ആരെയും പിടിച്ച് നിർത്താനോ ഇതാക്കാനോ നിൽക്കൂല. ചിലപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്നലെ കുറേയൊക്കെ പറഞ്ഞിങ്ങനെ ഇതാക്കിക്കണേ. പക്ഷെ ഓളെന്താ വെച്ചാൽ ഓളുടെ കാര്യം നോക്കുമ്പോഴും അങ്ങനെ കുറേ സംഭവങ്ങൾ കേട്ടിക്കണേ. അപ്പോൾ പിന്നെ ഓള് ചിലപ്പോൾ നാളെ ഇൻഷാ അല്ലാ ഞാൻ ഒരു വീഡിയോയിലാക്കിയിട്ട് നിർത്താൻ നോക്ക്.
കുറ്റം പറയാനൊന്നും നിർത്തൂല.
യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നാലോ?
വേണ്ട വേണ്ട.
വേണ്ടേ? അതെന്തേ? സൂപ്പറാവും. എൻ്റെ പണിക്കാരനായിരുന്നു കേട്ടോ പണ്ട് അല്ലേ. മാങ്ങ കൊണ്ടേക്കോ, കുറച്ച് മാങ്ങ. ഇത്രയും മാങ്ങ ഉണ്ട് പോയേ.
ഇത് സെഞ്ചിന്നാ
സെഞ്ചിൽ മാങ്ങ കൊണ്ടേക്കോ.
പഴുത്തത് കൊണ്ടേക്കുന്ന.
അച്ചാറ് കൊണ്ടോ, ബേട്ടൊക്കെ കൊടുക്ക. വേണ്ട,
അതേ പണിക്ക് ഉണ്ടായിരുന്നില്ലേ?
അവിടേക്ക് കുറച്ച് കൊണ്ടുപോയാൽ മതി. ബാക്കി ഇവിടെ നിന്നോട്ടെ. ഇവിടുന്ന് പഴുക്കുമ്പോ ഇങ്ങനെ കൊണ്ടുപോകാതെ. അതെന്തിനാ ഭയാതൊന്ന് മുറിക്കടാ.
ഇതൊന്ന് അത് മുറിച്ച് ഇതേമാതിരി മുറിച്ചാൽ നമ്മളെ പഴുത്തക്കണ ചോള ഇല്ല ഇനി.
ചോളല്ലേ
ഒച്ചേക്കുമ്പോ ചോളല്ലാത്ത മാതിരി ഉണ്ട്.
ഇതിപ്പോ മറ്റോ വെട്ടി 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 ഒക്കെ ഒറ്റ ചുളല്ല ഇതില് ഉണ്ട്. ചെറിയ ചുളേ, ചുളയൊക്കെ ഉണ്ട്. മൂത്തുക്കണ്.
കൂട്ടാൻ വെക്കാം.
ഏ?
കൂട്ടാൻ വെക്കാം, അടിപൊളിയത്.
ചക്ക വേണോ? പിന്നെ എന്താ വേണ്ട? കൂലി വേണോ? ഇനി അത് വേണ്ട അറിയ.
അത് എന്താ വെച്ചാലും വേണ്ട വേണ്ട അറിയുന്നുണ്ട്.
ഏ? എന്താ വെച്ചാലും വേണ്ട അറിയണ്ടോ?
എന്നാ കൂലി വേണ്ടെങ്കിൽ കൊടുക്കണ്ട.
എന്നാ പോവാ. ഇനി ഏത് ചക്ക കൊണ്ടോണ്ട്, ഏത് മാവ് കൊണ്ടോണ്ട്?
അത് ഈ വണ്ടിമേലെ ഇപ്പൊ വന്നിക്കണ എങ്ങനെ കൊണ്ടുപോകുക?
എന്തായാലും റോട്ടിക്ക് നടക്കണല്ലോ.
അത് റോട്ടിൽ കിടന്ന
ഈ മാങ്ങ ഏത് മാങ്ങ? ആ വലിയ പച്ചേ അതൊന്നും കൊണ്ടാ കഴിയില്ല കേട്ടോ. കാര്യം പറയാ, അങ്ങ് ഒറ്റക്ക് കയറ്റേണ്ടി വരും. എനിക്ക് വയ്യാതായിട്ട് കൊണ്ടുപോവാ. അത് പകുതി ഇവിടെ ആവശ്യമുള്ള കൊണ്ടാ ഇവിടെ ഇരുന്നോട്ടെ.
എന്നിട്ട് ഇവിടുന്ന്
എന്തായാലും ഡെയിലി ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്.
ആരെങ്കിലും ഇവിടുന്ന് ഇങ്ങനെ ഓരോന്ന് പുറത്ത് കൊണ്ടുപോകേ.
പഴുത്തത് ഓരോന്ന് കൊണ്ടുപോകല്ല, ആവശ്യമുള്ളത് കൊണ്ടുപോവാ. അവിടെ വിരിച്ചു വെച്ചാ മതി.
അത് കേട് വരും, കേട് വരും ആൾക്കാർക്ക് കൊടുത്തില്ലെങ്കിൽ.
ആർക്കാച്ച കൊടുത്തോളി.
അത് വീടുക്കണ്.
എന്നാ ഇതിന് കുറച്ച് അപ്പുറത്ത് അയലൊക്കക്കാർക്ക് കൊടുക്കി. ഇവിടെ റമത്താത്ത കൊടുക്കി. കുറച്ച് ബായ് കൊണ്ടോയിക്കോട്ടെ.
വായ എടുത്താ സെഞ്ചതാ.
ബൈ
ഇത് കൂട്ടാൻ വെക്കാനും.
മാങ്ങ കൊണ്ടോയിക്കോ. അതെങ്ങടാ? ആ, നമുക്ക് ഈ ഒരു സൗകര്യം ഒന്നും അവിടെ ഇല്ലേ?
അതെ.
അതാണ് കണ്ടോ, ചക്കമുറി അങ്ങോട്ട് കൊടുക്കുക, അവിടുന്ന് ഒരു ചക്കമുറി ഇങ്ങോട്ട് വാങ്ങുക. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ തറവാട്ടിലെ വിശേഷങ്ങളും മാങ്ങകളെല്ലാം ഇനി മാങ്ങ ഇനി അവസാനിച്ചിട്ടൊന്നുമില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. ഞാൻ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. Okay, bye bye.